നടൻ tovino തോമസിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി സംവിധായകൻ Sanal Kumar Sasidharan രംഗത്ത്. വഴക്ക് എന്ന സിനിമയുടെ വിതരണാവകാശവുമായി ബന്ധപ്പെട്ടാണ് സംവിധായകൻ രംഗത്തെത്തിയത്. തന്റെ കരിയറിനെ ബാധിക്കുമെന്ന് തോന്നലുള്ളതുകൊണ്ട് വഴക്ക് എന്ന സിനിമ തിയേറ്റർ വഴിയോ അല്ലെങ്കിൽ ഒ ടി ടി വഴിയോ പുറത്തിറക്കാൻ tovino ശ്രമിക്കുന്നില്ല എന്നാണ് സനൽകുമാർ ശശിധരന്റെ ആരോപണം. പണം മുടക്കാൻ തയ്യാറായി വന്നയാൾ നഷ്ടം താങ്ങാൻ തയ്യാറാണെങ്കിൽ tovino എന്തിനതിൽ വേവലാതിപ്പെടുന്നു എന്ന ചോദ്യത്തിന് ഞെട്ടിപ്പിക്കുന്നൊരു വോയിസ് മെസ്സേജാണ് tovino തനിക്ക് അയച്ചതെന്നും സനൽകുമാർ കുറിക്കുന്നുണ്ട്. വഴക്ക് ഒരു ഫെസ്റ്റിവൽ സിനിമയാണെന്നും അത് സാധാരണക്കാർക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നും tovino പറഞ്ഞു. എന്നാൽ ഈ ആരോപണത്തിനെതിരെ Tovino Thomas ഇതുവരെയും പ്രതികരിച്ചിട്ടുമില്ല. സനൽകുമാർ ശശിധരന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് തുടങ്ങുന്നത് ഇങ്ങനെയാണ്. കോവിഡ് കാരണം മലയാള സിനിമാ വ്യവസായശാല അടഞ്ഞുകിടന്ന സമയത്താണ് വഴക്ക് ഷൂട്ട് ചെയ്യുന്നത്. കേവലം രണ്ടാഴ്ച കൊണ്ടായിരുന്നു വളരെ സങ്കീർണമായ ചിത്രീകരണ രീതികൾ അവലംബിച്ച ഈ സിനിമ പൂർത്തിയാക്കിയത്. ടോവിനോയുടെയും എന്റെയും പ്രതിഫലം കണക്കിലെടുക്കാതെ അൻപത് ലക്ഷം രൂപയായിരുന്നു നിർമ്മാണ ചെലവ്. അൻപത് ശതമാനം പണം tovino തോമസും അൻപത് ശതമാനം പണം തനിക്ക് കൂടി പങ്കാളിത്തമുള്ള നിർമ്മാണ കമ്പനിയായ പാരറ്റ് മൗണ്ട് പിക്ചേഴ്സും നിക്ഷേപിച്ചുകൊണ്ടാണ് ബജറ്റ് കണ്ടെത്തിയതെന്ന് സനൽകുമാർ പറയുന്നു. സിനിമ പൂർത്തിയായി കഴിഞ്ഞപ്പോൾ തടസ്സങ്ങൾ തുടങ്ങി. സിനിമയുടെ റഫ് കട്ട് കണ്ട ഒരു പ്രശസ്തമായ ഫെസ്റ്റിവൽ തുടക്കത്തിൽ സിനിമ പ്രീമിയർ ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മെയിൽ അയച്ചെങ്കിലും രണ്ടാഴ്ചയ്ക്കുള്ളിൽ ആ തീരുമാനം മാറ്റി. പ്രതീക്ഷകൾ തകിടം മറിച്ചുകൊണ്ട് നിരവധി ഫെസ്റ്റിവലുകൾ വഴക്ക് തിരസ്കരിച്ചു എന്ന് തുടങ്ങി വളരെ സുദീർഘമായ ഒരു കുറിപ്പാണ് സനൽകുമാറിന്റേത്. പിന്നീട് വഴക്ക് ഒ ടി ടി റിലീസ് ചെയ്യാനുള്ള നീക്കങ്ങൾ നടത്തണമെന്ന് താൻ ടോവിനോയോട് ആവശ്യപ്പെട്ടുവെന്നും വഴക്കൊരു ഫെസ്റ്റിവൽ സിനിമയാണെന്നും അത് സാധാരണ ജനങ്ങൾ ഇഷ്ടപ്പെടില്ല എന്നുമായിരുന്നു ടോവിനോയുടെ മറുപടിയെന്നും സനൽ പറയുന്നുണ്ട്. ഫെസ്റ്റിവലുകളെല്ലാം തിരസ്കരിച്ചതുകൊണ്ട് ഇനിയും കാത്തിരിക്കുന്നതിൽ അർത്ഥമില്ല എന്നും മുൻവിധികളില്ലാതെ സിനിമയെ ജനങ്ങളിലെത്തിക്കാൻ വഴി നോക്കണമെന്നും താൻ പറഞ്ഞെങ്കിലും tovino വിമുഖത തുടർന്നു. തുടർന്ന് I F F കെയിൽ മലയാളം സിനിമ ടുഡേ വിഭാഗത്തിൽ വഴക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. മേളയിൽ സിനിമ കണ്ട പ്രേക്ഷകർ വഴക്കിനെ ഏറ്റെടുത്തതോടെ സിനിമ വീണ്ടും ജനങ്ങളുടെ മുന്നിലെത്തുമെന്ന പ്രതീക്ഷ തനിക്കുണ്ടായി. സിനിമ എത്രയും പെട്ടെന്ന് റിലീസ് ചെയ്യാനുള്ള നീക്കങ്ങൾ നടത്തണമെന്ന് താൻ വീണ്ടും ടോവിനോയോട് പറഞ്ഞു. അപ്പോഴും അതൊരു ഫെസ്റ്റിവൽ സിനിമയാണെന്ന നിലപാടിൽ Tovino Thomas ഉറച്ചുനിന്നു. ഒന്നുകിൽ സിനിമ തിയേറ്ററിലെത്തിക്കണം, അല്ലെങ്കിൽ അത് ഒ ടി ടി റിലീസ് ചെയ്യണമെന്ന് വാശി പിടിച്ചപ്പോൾ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളുമായി സംസാരിക്കുന്നതിനായി തന്റെ മാനേജറെ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് Tovino Thomas പറഞ്ഞു. ഏറെ താമസിയാതെ സിനിമയുടെ വിതരണാവകാശം സംബന്ധിച്ച് തീരുമാനമെടുക്കാനുള്ള അധികാരം പൂർണ്ണമായും ടോവിനോയുടെ മാനേജറെ ഏൽപ്പിക്കാനുള്ള ഒരു കരാറിന്റെ കരടും അയച്ചു തന്നുവെന്നും സംവിധായകൻ പറയുന്നു. ഒ ടി ടി പ്ലാറ്റ്ഫോമുകളുമായി ചർച്ച ചെയ്യുന്നതിന് മൂന്ന് മാസത്തേക്കുള്ള അധികാരം ടോവിനോയ്ക്ക് അങ്ങനെ എഴുതി നൽകി. പൊതുവെ വഴക്ക് എന്ന സിനിമ പുറത്തു വരുന്നത് ടോവിനോയ്ക്ക് അത്ര ഇഷ്ടമില്ല എന്ന് ഇതിനിടെ പല കാരണങ്ങൾ കൊണ്ടും തനിക്ക് തോന്നിയിരുന്നുവെന്നും സനൽ പറയുന്നു. പലതും ആളുകൾ വലുതെന്ന് കരുതുന്ന മനുഷ്യർ പലരും വാസ്തവത്തിൽ എത്ര ചെറുതാണെന്ന് സത്യം പഠിപ്പിച്ച സംഭവങ്ങളാണവ. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും നടക്കുമെന്ന് താൻ പ്രതീക്ഷിച്ചതുമില്ല. ഒ ടി ടികൾ എല്ലാം സിനിമ നിരാകരിച്ചുവെന്നാണ് tovino പറഞ്ഞത്. ഇക്കാലത്ത് മലയാളത്തിലുണ്ടായിട്ടുള്ള ചെറുതും വലുതുമായ നല്ലതും ചീത്തയുമായ എല്ലാ സിനിമകളും ഏതെങ്കിലും പ്ലാറ്റ്ഫോമുകൾ വഴി പുറത്തു വന്ന സമയമാണിതെന്നും ഓർക്കണം. ദിവസങ്ങളും മാസങ്ങളും കഴിഞ്ഞുപോയി. വഴക്ക് തിയേറ്ററിലെത്തിക്കാൻ സഹായിക്കാമെന്നും അതിനായി പണം മുടക്കാൻ സന്നദ്ധനാണെന്നും പറഞ്ഞുകൊണ്ട് ഒരാൾ മുന്നോട്ട് വന്നു.
താൻ ഇക്കാര്യം ടോവിനോയെ വിളിച്ചു പറഞ്ഞു. വഴക്ക് തിയേറ്ററിൽ വരുന്നത് നഷ്ടമേ ഉണ്ടാക്കൂ എന്നും അത് താൻ എഴുതിത്തരാമെന്നും tovino വാദിച്ചു. പണം മുടക്കാൻ തയ്യാറായി വന്നയാൾ നഷ്ടം താങ്ങാൻ തയ്യാറാണെങ്കിൽ tovino എന്തിനതിൽ വേവലാതിപ്പെടുന്നു എന്ന ചോദ്യത്തിന് ഞെട്ടിക്കുന്ന ഒരു വോയിസ് മെസ്സേജ് tovino തനിക്ക് അയച്ചു. എന്റെ കരിയറിനെ മോശമായി ബാധിക്കുന്ന കാര്യമാണ്, എങ്കിലും സാരമില്ല, ഞാൻ രണ്ടോ മൂന്നോ സിനിമ കൊണ്ടത് മേക്കപ്പ് ചെയ്യുമെന്നായിരുന്നു ടോവിനോയുടെ മറുപടി. എന്താണ് tovino ഉദ്ദേശിച്ചതെന്ന് അപ്പോൾ മനസ്സിലായില്ല. സിനിമ അയാൾക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണോ അതോ മറ്റെന്തെങ്കിലും ഭീതികളാണോ അയാളെ അലട്ടിയതെന്ന് മനസ്സിലായിരുന്നില്ല. എന്നാൽ തന്റെ കരിയറിലെ ഏറ്റവും മികച്ച സിനിമയായിരുന്നു വഴക്കെന്നാണ് ഇപ്പോഴും തന്റെ വിശ്വാസമെന്നാണ് സനൽകുമാർ പറയുന്നത്. Tovino Thomas മനസ്സ് വെച്ചാൽ അയാൾ പ്രൊഡ്യൂസ് ചെയ്ത് അഭിനയിച്ച് പ്രേക്ഷക പ്രശംസ പിടിച്ചുപറ്റിയ സിനിമ പുറത്തു കൊണ്ടുവരാൻ സാധ്യമല്ലാത്തതാണോ? ഒരിക്കലുമല്ല. ഇങ്ങനെയാണ് കച്ചവടം അതിന്റെ കരുക്കൾ നീക്കുന്നത്. ഇപ്പോൾ tovino പറഞ്ഞതിന്റെ പൊരുൾ മനസ്സിലായിട്ടുണ്ട്. വഴക്ക് നിർമ്മിക്കുന്ന സമയത്ത് tovino വളർന്നു വരുന്ന ഒരു സൂപ്പർ സ്റ്റാർ ആയിരുന്നു. അന്നത് പുറത്തു വന്നിരുന്നെങ്കിൽ തനിക്കെതിരെയുള്ള വിരോധം അയാൾക്കെതിരെ തിരിയുമായിരുന്നു. സൂപ്പർ താരത്തിലേക്കുള്ള വളർച്ചയുടെ പാതയിൽ ചെറുതായെങ്കിലും അതൊരു കല്ലുകടിയായിരുന്നേനെ. കച്ചവടത്തിന്റെ സമവാക്യങ്ങൾ അറിയുന്ന ഒരാൾക്ക് മാത്രമേ കച്ചവടത്തിന്റെ ലോകത്തിൽ വിജയം വരിക്കാൻ സാധിക്കുകയുള്ളൂ. tovino ചെയ്തത് തെറ്റാണോ? അല്ല. ശരിയാണോ? അല്ല. പിന്നെ അതെന്താണ്? അധർമ്മമാണെന്നും സനൽകുമാർ പറയുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.